നമ്മുടെ അടുത്തൊക്കെ കാണുന്ന ഒരു ബോക്സ് സിമ്പിളാണ് കേട്ടോ ഇത്. എന്ത് ബോക്സ് സിമ്പിളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നടന്നു പോകുമ്പോൾ, നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇവിടെ നമ്മുടെ നാട്ടിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ഞാൻ നടന്ന് ഒത്തിരി നമ്മൾ മേജർ സിറ്റീസിലൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ എങ്ങും ഞാൻ ഇങ്ങനൊരു സംഭവം കണ്ടിട്ടേ ഇല്ല. ഒരു ബോക്സാണ്, നമ്മൾ ട്രാഫിക് സിഗ്നലിന്റെ സ്റ്റാൻഡുമായിട്ട് ഇത് അസോസിയേറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ഇരുന്നതിന് അതിന്റെ താഴെ ഒരു ചക്രക്കൂട്ടം കൂടെ ഉണ്ട്. എന്താണെന്നല്ലേ, ഇതിന്റെ കൂടെ ഒരു മനുഷ്യന്റെ സിമ്പൽ ഉണ്ടായിരിക്കും. ദാ ഇതുപോലെ ഒരു മനുഷ്യന്റെ സിമ്പൽ. അത്ര വ്യക്തമായിട്ട് എനിക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ലേലും ഒരു മനുഷ്യന്റെ സിമ്പൽ അതിലിങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം ഇതിന്റെ തൊട്ട് താഴെ കുറച്ച് വരികളുണ്ട്. അപ്പം ഏകദേശം നിങ്ങൾക്കൊക്കെ ഇപ്പോൾ കത്തിയിട്ടുണ്ടാവും അല്ലേ? ഇതാണ് സീബ്ര ക്രോസിംഗ്. ഈ ബോക്സ് എന്താ എനിക്ക് ഇത്ര ഇഷ്ടമെന്ന് വെച്ചാൽ, എനിക്ക് പൊതുവേ റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതൊരു സ്കിൽ, നമ്മുടെ ഇന്ത്യയിൽ അതൊരു സ്കില്ലാണെങ്കിലും പുറം രാജ്യങ്ങളിൽ അതൊരു ഈസി ടാസ്ക്കാണ്. കാരണം ഈ ബട്ടൺ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യേണ്ടി വേണ്ടുള്ളൂ. നമ്മുടെ ട്രാഫിക് സിഗ്നലിൽ ഒന്ന് ട്രാഫിക് സിഗ്നലിൽ ഉടനെ തന്നെ എന്ത് വരും? ഈ ഒരു സിമ്പൽ വരും. ഈ സിമ്പൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യം എളുപ്പമാണ്, അങ്ങ് നടന്നാൽ മതി. നമ്മുടെ നാട്ടിലും ഉടനെ കാണാൻ ഇത് വന്നിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നേനെ.